പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, വീടിനോട് ചേർന്ന് പച്ചക്കറി കൃഷി ചെയ്യുന്ന ധാരാളം പേരുണ്ടെങ്കിലും ആവശ്യമായ സമയത്ത് മികച്ച പച്ചക്കറി വിത്തുകൾ ലഭിക്കുന്നില്ല എന്ന ഒരു പ്രശ്നം നമ്മളിൽ പലർക്കുമുണ്ട്. നമ്മുടെ തൊട്ടടുത്തുള്ള വളക്കടകളിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അധികം നമുക്ക് ലഭിക്കുക ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകളാണ് കൂടുതൽ നമുക്ക് ലഭിക്കുക. എന്നാൽ ഈ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ വാങ്ങുവാൻ പോയാലോ അതിന് കൂടുതൽ വില നൽകുക മാത്രമല്ല, അത്രയൊന്നും വിത്ത് നമുക്ക് ആവശ്യവുമില്ല. ഇനി നമ്മുടെ ആവശ്യം കഴിഞ്ഞുള്ള ബാക്കി വിത്തുകളോ അത് ഉപയോഗശൂന്യവുമാകും എന്നൊരു പ്രശ്നവുമുണ്ട്. എന്തായാലും നമുക്ക് പച്ചക്കറി കൃഷി ചെയ്യണമല്ലോ. വീഡിയോയിൽ കാണുന്ന ഈ ഹൈബ്രിഡ് പച്ചക്കറി വിത്തുകൾ, ഇത് പത്ത് ഇനങ്ങളുണ്ട്. ഇത് മഴക്കാല പച്ചക്കറി കൃഷിക്ക് കൂടി അനുയോജ്യമായ വിത്തുകളാണ്. വെണ്ട, മത്തൻ, കുമ്പളം, വെള്ളരി, ചെരങ്ങ, മുളക്, ചോളം, കുറ്റിയമര, കുക്കുംബർ, നീളൻ പയർ തുടങ്ങിയ പത്ത് ഇനം പച്ചക്കറി വിത്തുകൾ. ഇത് മഴക്കാല പച്ചക്കറി കൃഷിക്ക് കൂടി കൂടുതൽ അനുയോജ്യമായ വിത്തുകളാണ്. എന്തായാലും ഇനി ഓണക്കാലവും കൂടി വരികയാണ്. ഓണത്തിന് സദ്യ ഒരുക്കുന്നതിനാവശ്യമായ പച്ചക്കറികൾ നമ്മുടെ ചെറിയ അടുക്കളത്തോട്ടത്തിൽ തന്നെ നമുക്ക് ഒരുക്കുകയും ചെയ്യാം. ഒരു ചെറിയ പച്ചക്കറിത്തോട്ടം ഒരുക്കുവാനുള്ള അളവിൽ താല്പര്യമുള്ളവർക്ക് ഈ പച്ചക്കറി വിത്തുകൾ പോസ്റ്റലായിട്ട് അയച്ചു തരാം. ഈ പത്ത് പച്ചക്കറി വിത്തുകൾക്ക് നിങ്ങൾ മുടക്കേണ്ടത് വെറും നൂറ്റി അറുപത് രൂപ മാത്രമാണ്. ഈ വിത്തുകൾ ലഭിക്കുവാൻ നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ കാണുന്ന ഈ ഫോൺ നമ്പറിൽ നൂറ്റി അറുപത് രൂപ മാത്രം ഗൂഗിൾ പേ ചെയ്യുക. അത് സ്ക്രീൻഷോട്ട് എടുത്ത് നിങ്ങളുടെ പിൻകോഡ് സഹിതമുള്ള വിലാസവും ചേർത്ത് സ്ക്രീനിൽ കാണുന്ന ഈ നമ്പറിലേക്ക് തന്നെ വാട്സപ്പ് ചെയ്തിടുക. അത്രമാത്രം നിങ്ങൾ ചെയ്യുക. വൈകാതെ തന്നെ സ്പീഡ് പോസ്റ്റിൽ നിങ്ങൾക്കാവശ്യമായ അടുക്കളത്തോട്ടത്തിന് ആവശ്യമായ അളവിൽ ഈ പത്തിനം വിത്തുകൾ നിങ്ങളുടെ വീട്ടിൽ പോസ്റ്റ്മാൻ എത്തിച്ചു തരികയും ചെയ്യും. എന്തായാലും താല്പര്യമുള്ളവർ ഈ വിത്തുകൾ എത്രയും പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യുക.